പ്രതികരണങ്ങൾ വരുമ്പോൾ അവർ പ്രതികരിക്കും. എൻ്റെ ഒരു സ്വന്തം അനുഭവം പറയാം. മർക്കസിൽ ഞാൻ ജേർണലിസം കഴിഞ്ഞ് ഞാൻ ജോയിൻ ചെയ്ത് റിപ്പോർട്ടറായി, കോഴിക്കോട് കൈരളിയിൽ റിപ്പോർട്ടറായി ജോയിൻ ചെയ്ത സമയത്ത് മർക്കസിൽ കാന്തപുരത്തിന്റെ ഒരു അഭിമുഖം എടുക്കാൻ, ഞാനിപ്പോൾ കിട്ടും അഭിമുഖം എന്ന് വിചാരിച്ച് ഞാൻ പോയതാണ്. മർക്കസിലേക്ക് സ്ത്രീകളാരും വരാറില്ല. ഞാൻ അതിലെ കയറിപ്പോയപ്പോഴേക്കും ഒരു പെണ്ണെങ്ങനെ ഇതിലേക്ക് കയറി എന്നുള്ള മട്ടിൽ പല ഭാഗത്തുനിന്ന് നോട്ടം വന്നു. എന്നിട്ട് ഞാൻ കാന്തപുരത്തിന് ഇന്റർവ്യൂ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹം സ്ത്രീ ആയതുകൊണ്ട് എനിക്ക് ഇന്റർവ്യൂ തരാൻ തയ്യാറായില്ല. അവസാനം ഞാൻ എൻ്റെ ചോദ്യങ്ങൾ എൻ്റെ ഡ്രൈവർക്ക് എഴുതി കൊടുത്ത് അദ്ദേഹം പോയി ആ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇന്റർവ്യൂ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്ര പോലും സ്ത്രീകളെ കാണരുത്, അതെന്തോ നോമ്പ് കാലാന്ന് തോന്നുന്നു, സ്ത്രീകളെ കാണാൻ, അന്യ സ്ത്രീകളെ കാണില്ല എന്ന നിലപാടൊക്കെ എടുക്കുകയാണ്. ഞാൻ പറയുന്നത് അത് അന്ന് കണ്ടാൽ എന്ത് സംഭവിക്കുമെന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ട് നമുക്ക് ഉയരുമല്ലോ.
ഒന്ന് കണ്ടു എന്ന് കരുതി എന്താണ് സംഭവിക്കുക എന്നാണ് സഹോദരി ചോദിച്ചത്. അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടും. ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് തൻ്റെ ശരീരത്തെ മറ്റുള്ള ആളുകൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളതാണോ? അതൊന്നുമല്ല. ഓരോ ആളുകളുടെയും തീരുമാനങ്ങൾ അവരുടെ വിശ്വാസത്തിൻ്റെ പേരിലോ അതെന്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവരവരുടെ തീരുമാനങ്ങളുടെ സ്വാതന്ത്ര്യം എന്നുള്ളത് നമ്മളെല്ലാവരും വകവെച്ച് കൊടുക്കേണ്ടതുണ്ട്. ഇപ്പം ഞാൻ പറയുകയാണ്, നമ്മുടെ കേരളത്തിൽ ഒരുപാട് പീഡനങ്ങളും മറ്റൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും മുസ്ലിങ്ങളാവട്ടെ അമുസ്ലിങ്ങളാവട്ടെ പർദ്ദ ഇട്ടുകൊണ്ട് നടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അതൊരിക്കലും അംഗീകരിക്കില്ല. അത് മറ്റുള്ള ആളുകളുടെ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. അതേ പ്രകാരം തന്നെ ഓരോ ആളുകൾക്കും അവരവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ ശരീരം അന്യ സ്ത്രീകൾ, എൻ്റെ ഭാര്യയോ മറ്റോ കുടുംബമൊന്നും അല്ലാത്ത അന്യ സ്ത്രീകൾ എൻ്റെ ശരീരം കാണരുത് എന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് വകവെച്ച് കൊടുക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഓരോരുത്തരുടെ തീരുമാനങ്ങളും ഇഷ്ടങ്ങളും അല്ലേ, അതിനൊക്കെ നമ്മൾ വകവെച്ച് കൊടുക്കേണ്ടതല്ലേ. ഈ സ്വാതന്ത്ര്യം എന്നുള്ള വാക്ക് മറ്റു മതസ്ഥരുടെ മേലിൽ